ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞ് നടന്നു കഴിഞ്ഞ കാര്യങ്ങളെ പറ്റി പറയാനായിട്ടാണ് നമ്മൾ ഈ ഒരു ടെൻസിൽ നമ്മൾ യൂസ് ചെയ്യുക. നമ്മൾ മുമ്പ് കണ്ടിരുന്നു സിമ്പിൾ പ്രസൻറ്റ് ടെൻസ്, സാധാരണ കാര്യങ്ങളെ പറ്റി പറയാൻ. ഇപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി പറയാൻ. ഇതെന്ന് പറയുമ്പോൾ പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലം. ഓക്കെ, നടന്നു കഴിഞ്ഞ കാലം. ഓക്കെ, വർത്തമാനകാലമല്ല, ഭാവികാലമല്ല, ഭൂതകാലം, നടന്നു കഴിഞ്ഞ കാര്യങ്ങളെ പറ്റി പറയാൻ. അതെങ്ങനെ എങ്ങനെ അത് പറയാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മൾ ഒരു വെർബിൻ്റെ, ഇവിടെ നമ്മൾ വെർബിലാണ് വ്യത്യാസം വരിക, അല്ലെ ക്രിയയിലാണ് വ്യത്യാസം വരിക. പാസ്റ്റ് ടെൻസിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ക്രിയയുടെ, ആ ഒരു വെർബിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു വെർബിൻ്റെ പാസ്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് പ്രസൻറ്റ് ടെൻസ്. ഓക്കെ, ഒരു വെർബിൻ്റെ പ്രസൻറ്റ് എന്താണ്? പ്രസൻറ്റ് എന്ന് പറയുമ്പോൾ സാധാരണ കാര്യമല്ലേ, ഇപ്പോഴത്തെ കാര്യം, വർത്തമാന കാര്യം. അപ്പം ഞാൻ പറയാണ് വോക്ക് എന്നതിൻ്റെ പ്രസൻറ്റ് എന്താ, പ്രസൻ്റ് ആണ്, ലൈക്ക് നടക്കുക എന്നതിൻ്റെ പ്രസൻ്റ് ആണ് വോക്ക് എന്നത്. ഓക്കെ, അതിൻ്റെ പാസ്റ്റ് എന്താണ് വരാ? നമ്മൾ പറഞ്ഞിരുന്നു അതിൻ്റെ ഇപ്പോൾ ഒരു ഇ ഡി ചേർത്ത് കഴിഞ്ഞാൽ പാസ്റ്റ് ആയി അല്ലേ, വോക്ഡ്, വോക്ഡ് അല്ലേ. ഓക്കെ, വോക്ക് എന്നത് എന്തായി? വോക്ഡ് ആയി മാറി. ഇതാണ് അതിൻ്റെ പാസ്റ്റ്. അതുപോലെ തന്നെ കുക്ക്. ഓക്കെ, കുക്ക് എന്നതിൻ്റെ പാസ്റ്റ് എന്താണ്? പാചകം ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രസൻറ്റിൽ കുക്ക് എന്നും പാസ്റ്റിൽ എങ്ങനെയാണ് വരാ? കുക്ക്ഡ് അല്ലേ. അതിൻ്റെ ഒപ്പം ഒരു ഇ ഡി വന്നപ്പോൾ എന്തായി? കുക്ക്ഡ് എന്നായി. അപ്പം നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ നമ്മൾ യൂസ് ചെയ്യുക, ഇതാണ് നമ്മൾ യൂസ് ചെയ്യുക. സെൻറ്റൻസുകൾ പറയുമ്പോൾ ഒരു കാര്യം ചെയ്തു, ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മൾ ഇതൊക്കെ ആയിരിക്കും നമ്മളൊരു സെൻറ്റൻസിൽ യൂസ് ചെയ്യുക. ഇതൊക്കെ സാധാരണ വെർബുകളാണല്ലേ, സാധാരണ വെർബുകളാണ്. നമ്മൾക്കൊരു ഇ ഡി ചേർത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് പാസ്റ്റ് ടെൻസ് ആക്കാൻ പറ്റും. എന്നാൽ സാധാരണ അല്ലാത്ത കുറച്ച് വെർബുകളെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ഈറ്റ് അല്ലേ, ഈറ്റ് എന്നാണ് നമ്മൾ പറയുക. പ്രസൻറ്റിൽ നമ്മൾ ഈറ്റ് എന്നും പാസ്റ്റ് ആക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒപ്പം ഇ ഡി ചേർത്ത് കഴിഞ്ഞാൽ അത് പാസ്റ്റ് ആവില്ല. പാസ്റ്റിൽ നമ്മൾ പറയുക എയ്റ്റ് എന്നായിരിക്കും പറയുക. ഓക്കെ, എയ്റ്റ് എന്നാണ് പറയുക. അതേപോലെ തന്നെ ഓടുക എന്ന് പറയുമ്പോൾ റൺ എന്നും പാസ്റ്റിൽ എങ്ങനെ നമ്മൾ ഇ ഡി ചേർത്ത് കഴിഞ്ഞാൽ പാസ്റ്റ് ആവില്ല, റാൻ എന്നുമാണ് പറയുക. ഓക്കെ, റാൻ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ നമ്മൾ ഇതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുക. കഴിഞ്ഞ കാര്യങ്ങളെ പറ്റിയാണ് പറയണതല്ലേ. സോ ഈ ഒരു ഫോമാണ് നമ്മൾ സെൻറ്റൻസിൽ യൂസ് ചെയ്യുക. ഈ ഒരു വെർബുകൾ ഇങ്ങനത്തെ ഇറഗുലർ ആയിട്ടുള്ള, ഓക്കെ, സാധാരണ ഇല്ലാത്ത വെർബുകളാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഈ ഒരു ഫോമായിരിക്കും നമ്മൾ ചെയ്തു എന്ന് പറയാൻ. ഓക്കെ, കഴിഞ്ഞ കാര്യത്തെ പറ്റി പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് ഓരോ കാറ്റഗറി ആയിട്ട് നോക്കാം. ഓക്കെ, എങ്ങനെയൊക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്യും. ആദ്യം തന്നെ നമുക്ക് സാധാരണയായിട്ടുള്ള വെർബുകളെ പറ്റി പറയുമ്പോൾ എങ്ങനെ നമുക്ക് പാസ്റ്റ് ടെൻസ് ആയിട്ട് പറയാം, അതുപോലെ തന്നെ ഇങ്ങനത്തെ വെർബുകളെ പറ്റി പറയുമ്പോൾ എങ്ങനെ നമുക്ക് സെൻറ്റൻസിൽ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യാം എന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരു കാറ്റഗറി നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ, ഞാനൊരു കാര്യം ചെയ്തു, അവനൊരു കാര്യം ചെയ്തു, പാസ്റ്റ് സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും ശരി നമ്മുടെ ഉപ ഉപയോഗത്തിൽ വ്യത്യാസമില്ല. നമ്മളെല്ലാ ഓക്കെ എല്ലാ സബ്ജക്റ്റുകളിലൊപ്പം നമ്മൾ പാസ്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യുക. സബ്ജക്റ്റുകൾക്കനുസരിച്ച് ഒരു വ്യത്യാസമില്ല. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു സബ്ജക്റ്റുകൾക്കനുസരിച്ച് ഒരു വ്യത്യാസമുണ്ട്. I, U, V, ദേ അതൊക്കെ ഒരു രീതിയിലാണ് പറയുക. She, he, it ഒക്കെ ഒരു രീതിയിലാണ് പറയുക. ഇവിടെ അങ്ങനെ ഒരു വ്യത്യാസമില്ല. എല്ലാ സബ്ജക്റ്റുകളെ പറ്റി പറയുമ്പോഴും നമ്മൾ ഒരേപോലെ തന്നെയാണ് പറയുക. ആ പാസ്റ്റ് ടെൻസ് ഓക്കെ ആ ഒരു ക്രിയയുടെ ആ ഒരു വെർബിൻ്റെ പാസ്റ്റ് ഫോം എടുത്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുള്ളൂ. അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. എക്സാമ്പിൾസ് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാൻ പറയാണ് അവൻ ഗെയിം കളിച്ചു. ഓക്കെ, അവന് അവൻ ഗെയിം കളിച്ചു. അപ്പോൾ നമ്മളതിന് പറയാ ലൈക്ക് നമ്മൾ പറഞ്ഞിരുന്നു കളിക്കുക എന്ന് പറയുമ്പോൾ പ്ലേ എന്നാണല്ലേ, പ്ലേ എന്നാണ് പറയുക. അപ്പോൾ അവൻ കളിച്ചു എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും വരിക? പ്ലേ എന്നതിൻ്റെ പാസ്റ്റ് അല്ലേ, പ്ലേയിൻ്റെ ഒപ്പം ഒരു ഇ ഡിയും കൂടിയും ചേർക്കുക. He played എന്നാണ് വരിക അല്ലേ. He played, he played ഒരു ഗെയിം, ഒരു കളി എന്ന് പറയുമ്പോൾ ലൈക്ക് ഒരു ഗെയിം, ഓക്കെ എ ഗെയിം അല്ലേ. അപ്പോൾ എങ്ങനെയാണ് വന്നത്? He, okay അവൻ കളിച്ചു എന്ന് പറയുമ്പോൾ പ്ലേ എന്നതിൻ്റെ past he played a game, അവൻ കളിച്ചു. ഓക്കെ, കളിച്ചു കഴിഞ്ഞു. അതാണ് നമ്മൾ സിമ്പിൾ പാസ്റ്റ് എന്ന് പറയുന്നത്. പാസ്റ്റ് ചെയ്ത് കഴിഞ്ഞ കാര്യം എന്താണ്? അവൻ കളിച്ചു അല്ലേ. He played a game, അവനൊരു ഗെയിം കളിച്ചു. അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ഞങ്ങൾ, ഓക്കെ ഞങ്ങളൊരു മൂവി കണ്ടു. അപ്പോൾ എങ്ങനെ പറയാൻ പറ്റും? വി, ഓക്കെ ഞങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? വി. നമ്മൾ ഞങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വി എന്ന സബ്ജക്റ്റാണ് പറയല്ലേ. കണ്ടു എന്ന് പറയുമ്പോൾ നമ്മൾ വാച്ച് എന്ന വെർബാണ് കണ്ടു എന്ന് പറയുക. അപ്പോൾ വാച്ച് എന്ന വെർബിൻ്റെ ഒപ്പം എങ്ങനെയാണ് നമ്മൾ പാസ്റ്റ് ടെൻസ് ആക്കുക? വാച്ച് പ്ലസ് ഇ ഡി എന്നല്ലേ നമ്മൾ പറയുക. അപ്പോൾ എങ്ങനെയായിരിക്കും? വി വാച്ച്ഡ് എന്നാണ് വരിക അല്ലേ. വാച്ച്ഡ്, വാച്ച് എന്നതിൻ്റെ ഒപ്പം എന്താണ്? ഇ ഡിയും കൂടി വന്നു അല്ലേ. വി വാച്ച്ഡ് എ മൂവി, ഞങ്ങളൊരു മൂവി കണ്ടു. ഓക്കെ, എങ്ങനെയാണ് അത്? ഞങ്ങൾ എന്ന് പറയുമ്പോഴാണ് ഞാൻ വി എന്ന സബ്ജക്റ്റ് യൂസ് ചെയ്യുക. We watched. അപ്പോൾ സബ്ജക്റ്റ് ഏതായാലും ശരി നമ്മൾ വെർബൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്താണ് എല്ലാത്തിലും നമ്മൾ പാസ്റ്റ് ടെൻസ് തന്നെയാണ് യൂസ് ചെയ്യുക. അതിൽ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. He played എന്ന് പറഞ്ഞു, വി വാച്ച്ഡ് എന്ന് പറഞ്ഞു. ഓക്കെ, ഇപ്പം ഐ ആണെങ്കിലും ഇവിടെ ഐ ആണ് വരുന്നുണ്ടെങ്കിലും I played എന്ന് തന്നെയാണ് വരിക. ഞാനൊരു ഗെയിം കളിച്ചു, I played A game എന്ന് തന്നെയാണ് വരിക. അപ്പോൾ ആ ഒരു വ്യത്യാസമില്ല. സബ്ജക്റ്റുകൾക്കനുസരിച്ച് വേറെ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെയ്ത് കഴിഞ്ഞ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ ഇതുപോലെ പ്ലേഡ്, വാച്ച്ഡ് എന്ന രീതിയിലൊക്കെ പറയാം. ഇനിയിപ്പോൾ ഒരു എക്സാമ്പിളും കൂടി നമുക്ക് നോക്കാം. ഞാൻ ഡിന്നർ ഉണ്ടാക്കി. ഓക്കെ, ഞാൻ ഡിന്നർ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ എനിക്കറിയാം ഞാനെന്ന് പറയുമ്പോൾ ഐ ആണല്ലേ. ഓക്കെ, ഞാൻ കുക്ക് എന്നതാണ് പറയുക അല്ലേ, കുക്ക്. അപ്പോൾ കുക്ക് എന്നതിൻ്റെ പാസ്റ്റ് എന്താണ് വരിക? കുക്ക് പ്ലസ് ഇ ഡി അല്ലേ, കുക്ക്ഡ്. I cooked എന്നാണ് പറയുക. I cooked dinner. Okay, ഞാൻ ഡിന്നർ ഉണ്ടാക്കി. I cooked dinner, ഞാൻ ഡിന്നർ ഉണ്ടാക്കി. അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ഞാൻ എൻ്റെ ഹോംവർക്ക് ഫിനിഷ് ചെയ്തു. ഓക്കെ, ചെയ്തു എന്നെങ്ങനെ പറയാൻ പറ്റും? I, okay ഞാനെന്ന് പറയുമ്പോൾ ഐ ആണല്ലേ. ഐ ഞാൻ ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ലൈക്ക് ഫിനിഷ് എന്നതിൻ്റെ പാസ്റ്റാണ് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, ഫിനിഷ്. അപ്പോൾ ഫിനിഷിൻ്റെ പാസ്റ്റ് എന്തായിരിക്കും? ഫിനിഷ്ഡ് അല്ലേ. I finished my homework, എൻ്റെ ഹോംവർക്ക് അല്ലേ. I finished എങ്ങനെയാണ് വന്നത്? I finished അല്ലേ, ചെയ്ത് കഴിഞ്ഞു അല്ലേ. I finished my homework എന്നാണ് പറയുക. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ എന്താണ് പറയുക, ഇപ്പം ഇങ്ങനെ പറയാം നമുക്ക്, ഞാൻ പാർക്കിലേക്ക് നടന്നാണ് പോയത്. ഓക്കെ, അപ്പോൾ നടന്നു എന്ന് പറയുമ്പോൾ എന്താണ് വരാ? I. Okay, like ഞാനെന്ന് പറയുമ്പോൾ ഐ എന്നും നടന്നു എന്ന് പറയുമ്പോൾ വോക്ക് എന്നാണല്ലേ. വോക്കിൻ്റെ പാസ്റ്റ് എന്താണ്? I walked അല്ലേ. I walked എവിടേക്ക്? To the park. Okay, ഞാൻ പാർക്കിലേക്ക് നടന്ന് നടന്നാണ് പോയത്. I walked to the park. അപ്പോൾ ഇവിടെ എന്തായി? വോക്ക് എന്നതിൻ്റെ പാസ്റ്റാണ് ഞാൻ യൂസ് ചെയ്തത് അല്ലേ. I walked to the park എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു കാറ്റഗറി നോക്കാം. ഇപ്പം നമ്മൾ കണ്ടത് എന്താണ്? സാധാരണ വെർബുകൾ, സാധാരണ ക്രിയകൾ എന്തായി പാസ്റ്റ് ആയത്? പ്ലേ പ്ലേഡ്, വാച്ച് എന്തായി വാച്ച്ഡ് ആയി, കുക്ക് എന്തായി കുക്ക്ഡ് ആയി, ഫിനിഷ് എന്നത് ഫിനിഷ്ഡ് ആയി, വോക്ക് എന്നത് വോക്ക്ഡ് ആയി. അപ്പോൾ നമ്മൾ സിമ്പിൾ പാസ്റ്റിൽ പറയുമ്പോൾ, പാസ്റ്റ് ടെൻസ് ആയിട്ട് നമ്മൾ ചെയ്തു എന്ന് പറയുമ്പോൾ ആ ഒരു വെർബിൻ്റെ ഈ ഫോമാണ് നമ്മളെപ്പോഴും യൂസ് ചെയ്യുക, ഒരു കാര്യം ചെയ്തു എന്ന് പറയാനായിട്ട്. ഓക്കെ, അപ്പോൾ സാധാരണ ചെയ്യണ കാര്യമല്ല, നമ്മൾ ചെയ്തു എന്ന് പറയാനാണ്. അതാണ് ഞാൻ പ്ലേ എന്നതിൻ്റെ പ്ലേഡും വാച്ച് എന്നതിന് വാച്ച്ഡും കുക്ക് എന്നതിന് കുക്ക്ഡും യൂസ് ചെയ്തത്. ഇതൊക്കെ സാധാരണ വെർബുകളാണല്ലേ, നമുക്ക് എളുപ്പത്തിൽ തന്നെ പാസ്റ്റിലേക്ക് മാറ്റാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്തൊരു കാറ്റഗറി നമുക്ക് നോക്കാം. സാധാരണ അല്ലാത്ത മറ്റു തരം വെർബുകളില്ലേ, അതൊക്കെ എങ്ങനെ പാസ്റ്റിലേക്ക് മാറ്റാൻ നമുക്ക് നോക്കാം. ഇനി നമുക്ക് സാധാരണ അല്ലാത്ത വെർബുകൾ വരുമ്പോൾ അതിൻ്റെ പാസ്റ്റ് ടെൻസ് എങ്ങനെ പറയാൻ നോക്കാം. ഓക്കെ, സിമ്പിൾ പാസ്റ്റ് ആയിട്ട് ഒരു കാര്യം ചെയ്തു എന്ന് പറയാനായിട്ട്. പിന്നെ ഒരു എക്സാമ്പിൾ പറയാണ്. മീര മീര ഒരു കത്തെഴുതി, മീര ഒരു കത്തെഴുതി. അപ്പോൾ എനിക്കറിയാം മീര എന്ന് പറയുമ്പോൾ എന്താണ് ഞാൻ ഓക്കെ ആ ഒരു സബ്ജക്റ്റ് എന്താണ്? മീരയാണല്ലേ. ഈ സെൻറ്റൻസിൽ സബ്ജക്റ്റ് ആരാണ്? മീരയാണ്. അപ്പോൾ ഞാൻ മീര എന്ന് പറയും. ഓക്കെ, നമ്മൾ ഇതാണ് വെർബ്. ഓക്കെ, റൈറ്റ് എന്നതാണ് വെർബ്. എഴുതുക എന്ന് പറയുമ്പോൾ റൈറ്റ് എന്നാണ് പറയുക. അതിൻ്റെ സിമ്പിൾ പാസ്റ്റ് ആയിട്ട് വരാം റോട്ട് ആയിരിക്കും. ഓക്കെ, റോട്ട്. ഓക്കെ, ഇതാണ് അതിൻ്റെ പാസ്റ്റ് വരാം. അപ്പോൾ എങ്ങനെയായിരിക്കും പറയാം? മീര ഒരു കത്ത് എഴുതി അല്ലേ. എഴുതി എന്ന് പറയുമ്പോൾ അപ്പോൾ എങ്ങനെയായിരിക്കും? റോട്ട് ആയിരിക്കും വരാം. Okay, rote, Meera rote. ഒരു കത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? എ ലെറ്റർ എന്നാണ് പറയുക. അപ്പൊ മീര എന്ന സബ്ജക്റ്റ് അല്ലേ, നമ്മൾ ആരെ പറ്റിയാണ് പറയേണ്ടത്? എപ്പോഴും ശരി, നമ്മൾ ഇംഗ്ലീഷിൽ ഒരു സെൻറ്റൻസ് പറയുമ്പോൾ ആരെ പറ്റിയാണ് പറയേണ്ടത് ആളാദ്യം മെൻഷൻ ചെയ്യുക. മീരേനെ പറ്റിയാണ് ഞാൻ പറയണത് അല്ലേ. മീര കത്തെഴുതി. ഓക്കെ, എഴുതി എന്ന് പറയുമ്പോൾ റോട്ട്. അപ്പോൾ മീര പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്ത കാര്യം പറയുക. ചെയ്തത് എന്താണ്? എഴുതി. എന്താണ് എഴുതിയത്? ഒരു കത്ത് അല്ലേ. Meera wrote a letter. അപ്പോൾ അതിൻ്റെ പാസ്റ്റ് എന്താണ് വന്നത്? ഇതാണ് അതിൻ്റെ പാസ്റ്റ്. ഓക്കെ, എഴുതി എന്ന് പറയുമ്പോൾ റോട്ട്. ഇതാണ് അപ്പോൾ അതിൻ്റെ സിമ്പിൾ പാസ്റ്റ്, അതായത് പാസ്റ്റ് ആയിട്ടൊരു ടെൻസ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഞാൻ പറയാണ്, ഞാൻ എൻ്റെ ഫാ എൻ്റെ കുടുംബത്തിൻ്റെ ഒപ്പമാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. ഓക്കെ, അപ്പോൾ ഞാൻ പറയാം, ലൈക്ക് ഞാൻ എന്നെ പറ്റിയാണ് പറയണത്. ഓക്കെ, ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ ഫാമിലിയുടെ ഒപ്പമാണ് ഭക്ഷണം കഴിച്ചത്. ഐ എന്നാണ് പറയുക. പിന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഈറ്റ് എന്ന വെർബിൻ്റെ, ഈറ്റ് എന്ന വെർബാണ്. ഓക്കെ, നമ്മൾ കഴിക്കുക എന്ന് പറയുമ്പോൾ ഈറ്റ് ആണ്. ഇതിൻ്റെ പാസ്റ്റ് എന്താണ് വരിക? എയ്റ്റ് ആണ് വരിക. ഓക്കെ, എയ്റ്റ്. ഓക്കെ, ഈറ്റ് എന്നതിൻ്റെ പാസ്റ്റ് എയ്റ്റ് ആണ്. അപ്പോൾ ഞാൻ കഴിച്ചു എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? I ate അല്ലേ. I ate. എൻ്റെ ഫാമിലിയുടെ കൂടെ എന്ന് പറയുമ്പോൾ with my with my family. Okay, with my family എന്ന് എടുത്ത് പറയണ്ട, നമ്മളിത് ഒരുമിച്ചാണ് പറയുക. ഫാമിലി, ഫാമിലി. ഉച്ചാരണം ശ്രദ്ധിക്കുക, ഫാമിലി, ഫാമിലി. ഇവിടെ ഐ ഒരുതരം സൈലൻ്റ് ആയിരിക്കും. ഓക്കെ, അവിടെ ഐ പറയേണ്ടത് നമ്മൾ ഫാമിലി എന്നാണ് പറയുക. സോ എങ്ങനെയാണ് I ate? Okay, ഞാൻ കഴിച്ചു എന്ന് പറയുമ്പോൾ ഈറ്റ് അല്ല, എന്താണ് എയ്റ്റ്. ഓക്കെ, ഞാൻ കഴിച്ചു, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പം എനിക്ക് പിന്നെ ഈറ്റ് പറയാൻ പറ്റില്ല, അപ്പം എയ്റ്റ് ആണ് പറയുക. എയ്റ്റ്, കഴിച്ചു. I ate with my family. ഇപ്പം ഞാൻ എന്തെങ്കിലും കഴിച്ചു എന്ന് പറയുമ്പോഴും എനിക്ക് ഇതന്നെ പറയാം. ഇപ്പം ഞാൻ ബിരിയാണി കഴിച്ചു, I ate biryani, I ate parotta. Okay, എന്ന രീതിയിൽ എനിക്ക് പറയാൻ പറ്റും കഴിച്ചു എന്ന് പറയാനായിട്ട്. അപ്പോൾ എൻ്റെ ഫാമിലിയോടൊപ്പം കഴിച്ചു എന്നൊരു മീനിങ് വരാൻ I ate with my family. സിമ്പിളായിട്ട് ഞാനൊരു കാര്യം കഴിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പം എനിക്ക് പറയാൻ പറ്റും ഞാൻ ബിരിയാണി കഴിച്ചു എന്ന് പറയുമ്പോൾ I ate biryani. Okay, ഞാൻ കഴിച്ചു എന്ന് പറയാം. ഓക്കെ, കഴിച്ചു കഴിഞ്ഞു, ബിരിയാണി കഴിച്ചു കഴിഞ്ഞു, I ate biryani എന്നാണ് പറയുക. ഇനിയിപ്പോൾ അതുപോലെ തന്നെ പറയാം, ഞാൻ വീട്ടിലേക്ക് ഞാൻ വീട്ടിലേക്ക് നേരം വൈകിയാണ് വന്നത്. ഓക്കെ, ഞാൻ വീട്ടിലേക്ക് നേരം വൈകിയാണ് വന്നത്. വരിക എന്ന് പറയുമ്പോൾ കം എന്നാണ് വെർബ് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, കം, കം എന്നതാണ് വെർബ്. ഓക്കെ, വരിക എന്ന് പറയുമ്പോൾ. വന്നു എന്ന് പറയുമ്പോൾ കെയിം എന്നാണ് പറയുക. കം എന്നതിൻ്റെ പാസ്റ്റ് എന്താണ്? കെയിം ആണ്. ഇതൊരു ഇറഗുലർ വെർബാണല്ലേ? അപ്പോൾ നമ്മൾ ഇ ഡി ഒന്നും ആഡ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഓക്കെ, വോക്ക്ഡ്, കുക്ക്ഡ് എന്ന രീതിയിലൊന്നും പറ്റില്ല. കം എന്നതിന് നമ്മൾ പറയാം കെയിം എന്നാണ് നമ്മൾ പറയുക അല്ലേ? സോ ഞാൻ വീട്ടിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ I, okay, ഞാൻ എന്നെ പറ്റിയാണ് പറയണത്. I came, വീട്ടിലേക്ക് എന്ന് പറയുമ്പോൾ ഹോം, I came home. നേരം വൈകിട്ടെന്ന് പറയുമ്പോൾ ഞാൻ ലേറ്റ് എന്നാണ് പറയുക. അപ്പോൾ എങ്ങനെയാണ് വന്നത്? ഞാൻ വീട്ടിലേക്ക് നേരം വൈകിയാണ് വന്നത്, I came home late എന്നാണ് പറയുക. ഓക്കെ, ഞാൻ വീട്ടിലേക്ക് നേരം വൈകിയാണ് എത്തിയത്. നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് മനസ്സിലാക്കുക, ഞാൻ വന്നു എന്ന് പറയുമ്പോൾ, വന്നത് എന്ന് പറയുമ്പോൾ I came എന്നാണ് പറയുക. I came. അവൾ എന്ന് പറയുമ്പോൾ she came, ഞങ്ങൾ എന്ന് പറയുമ്പോൾ we came. Okay, subject ഏതായാലും ശരി ഇത് സെയിം ആയിരിക്കും. പാസ്റ്റ് ടെൻസിൽ എല്ലാ എല്ലാ സബ്ജക്റ്റിൻ്റെ ഒപ്പം നമ്മൾ ഈ സെയിം പാസ്റ്റ് വെർബ് തന്നെയായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. കാരണം പ്രസൻറ്റ് ടെൻസ് സിമ്പിൾ പ്രസൻറ്റിൽ പറഞ്ഞപ്പോൾ ചില വെർബിൻ്റെ ഒപ്പം എസും ചില വെർബിൻ്റെ ഒപ്പം ഇ എസും ചില വെർബിൻ്റെ ഒപ്പം ഒന്നും യൂസ് ചെയ്യില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പാസ്റ്റ് ടെൻസിൽ ആ ഒരു കൺഫ്യൂഷൻ വേണ്ട. എല്ലാ വെർബുകളിലൊപ്പം നമ്മളെന്താണ് ലൈക്ക് എല്ലാ സബ്ജക്റ്റുകളിലൊപ്പം നമ്മൾ ഒരേ പാസ്റ്റ് ടെൻസ് തന്നെയാണ് നമ്മൾ പറയുക. Like Meera wrote, I eat, we ate, I came, we came, അതിലൊന്നൊരു വ്യത്യാസമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിളും കൂടി നോക്കാം. ഇപ്പം ഞാൻ പറയാണ് ഞങ്ങളൊരു പുതിയ വീട് വാങ്ങി. ഓക്കെ, ഞങ്ങളൊരു പുതിയ വീട് വാങ്ങി. അപ്പോൾ വാങ്ങു വാങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ ബൈ എന്നാണ് പറയുക. ഓക്കെ, ബൈ എന്ന് പറയുക. ഇതിൻ്റെ പാസ്റ്റ് നമ്മൾ ബോട്ട് എന്നാണ് പറയുക. ഓക്കെ, ബോട്ട്. ഓക്കെ, വാങ്ങുക എന്ന് പറയുമ്പോൾ ബൈ എന്നും വാങ്ങിച്ചു എന്ന് പറയുമ്പോൾ ബോട്ട് എന്നുമാണ് പറയുക. അപ്പോൾ ഞങ്ങളൊരു പുതിയ വീട് വാങ്ങിച്ചു എന്ന് എങ്ങനെ പറയാൻ പറ്റും? വി ആണ്. ഓക്കെ, ഞങ്ങളല്ലേ. ഓക്കെ, അപ്പോൾ ഐ അല്ല, വി ആണ്. വി, ഓക്കെ, വി, ഞങ്ങൾ, we bought a new house അല്ലേ? പുതിയ വീട് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പറയുക? ന്യൂ ഹൗസ് എന്നാണ് പറയുക. അപ്പോൾ എങ്ങനെയാണ്? We bought a new house. Okay, ഞങ്ങളൊരു പുതിയ വീട് വാങ്ങി. We bought a new house എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ ഇതാണ് കണ്ടില്ലേ, ബൈ എന്നതിന് ഞാൻ പാസ്റ്റ് ആക്കാനായിട്ട് ബോട്ടാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ വെർബുകൾ എന്ന് പറയുമ്പോൾ സാധാരണ വെർബുകളിൽ നിന്നും വ്യത്യസ്തമാണല്ലേ. റൈറ്റ് എന്നതിന് നമ്മൾ റോട്ട് എന്നും ഈറ്റ് എന്നതിന് എയ്റ്റ് എന്നും കമ്മിനെ കെയിം എന്നും പിന്നെന്താണ് ബൈനെ നമ്മൾ ബോട്ട് എന്നുമാണ് നമ്മൾ പറഞ്ഞത്. ഇനി കുറച്ചും കൂടി എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. നമുക്ക് ഇത്തിരി കൂടി നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്ക് പ്രസൻറ്റ് ടെൻസിലും പാസ്റ്റ് ടെൻസിലും സിമ്പിൾ പ്രസൻറ്റിലും സിമ്പിൾ പാസ്റ്റിലും നമുക്ക് സെൻറ്റൻസുകൾ നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം. ഓക്കെ, പ്രസൻറ്റ് ടെൻസിൽ എങ്ങനെയാണ് നമ്മൾ പറയുക, അതേ അതേ കാര്യം തന്നെ പാസ്റ്റ് ടെൻസിൽ എങ്ങനെയാണ് നമ്മൾ പറയുക. ഓക്കെ, ഇതെന്ന് പറയുമ്പോൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ, പൊതുവായിട്ട് ചെയ്തു വരുന്ന കാര്യങ്ങളും ഇത് നമ്മളെന്താണ് ചെയ്ത് കഴിഞ്ഞൊരു കാര്യത്തെ പറ്റി ഞാൻ പറയാണ്. ഓക്കെ, അപ്പോൾ പൊതുവായി ചെയ്തു വരുന്നൊരു കാര്യമാണ് നമ്മൾ പറഞ്ഞിരുന്നു, ഞാൻ എല്ലാ ദിവസവും നടക്കും. ഓക്കെ, ഞാൻ എങ്ങനെയാണ് പറയുക? I walk every day അല്ലേ, എവറി ഡേ. ഞാൻ എല്ലാ ദിവസവും നടക്കും. I walk every day. ഇന്നലെ ഞാൻ നടന്നു എന്നെങ്ങനെ പറയാം? ഇവിടെ എന്ന് പറയുമ്പോൾ പാസ്റ്റ് ടെൻസ് ആണ്, ചെയ്ത് കഴിഞ്ഞല്ലേ. ഇന്നലെ, ഇന്നലത്തെ കാര്യമാണ്. ഇന്നലെ ഞാൻ നടന്നു എങ്ങനെ പറയാൻ പറ്റും? I same തന്നെ, ഒരു വ്യത്യാസമില്ല, ഞാൻ ഐ തന്നെയാണ് യൂസ് ചെയ്യുക. അതിപ്പോൾ പ്രസൻറ്റിലായാലും പാസ്റ്റ് ആയാലും ഞാൻ ഞാൻ തന്നെയല്ലേ. ഐ നടന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? വോക്ക് എന്നതിൻ്റെ പാസ്റ്റ് എന്താണ്? വോക്ക്ഡ് അല്ലേ. I walked. ഇന്നലെ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് വരാം? യെസ്റ്റർഡേ. യെസ്റ്റർഡേ. സോ സാധാരണ ചെയ്യുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാ ദിവസവും നടക്കാറുണ്ട്. I walk every day. ഇന്നലെ ഞാൻ നടന്നു എന്ന് പറയുമ്പോൾ I walked yesterday എന്നാണ് പറയുക. ഓക്കെ, I walked yesterday എന്നാണ് പറയുക. പിന്നെ അതുപോലെ തന്നെ എന്താണ്, ഇങ്ങനെ നമുക്കിങ്ങനെ പറയാൻ പറ്റും, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ്, സാധാരണ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ് ഒരു എട്ട് മണിക്കാണ്. ഓക്കെ, എനിക്കിങ്ങനെ പറയാം, I eat I eat breakfast. Okay, I eat breakfast at at eight. Okay, എങ്ങനെയാണ് പറയുക? I eat breakfast at eight എന്നാണ് പറയുക. ഓക്കെ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എട്ട് മണിക്കാണ്. I eat breakfast at eight. ഞാൻ ഇന്ന്, ഓക്കെ, ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇപ്പോൾ ഒരു രാ ഇപ്പോൾ ഒരു ഉച്ച സമയമായി. ഓക്കെ, ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ചോദിച്ചു നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു? അപ്പോൾ ഞാൻ പറയാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? അവിടെ നമ്മൾ ഈറ്റ് എന്നതിൻ്റെ പാസ്റ്റ് ആയിട്ടുള്ള എയ്റ്റ് ആണ് യൂസ് ചെയ്യല്ലേ. I ate breakfast അല്ലേ, I ate breakfast എന്നാണ് പറയുക. അപ്പം ഞാൻ കഴിച്ചു എന്ന് പറയുമ്പോൾ I ate breakfast. അപ്പോൾ നമുക്ക് സമയം പറയുകയാണെങ്കിൽ സമയം പറയാം. I ate breakfast. ഇപ്പം ഇന്ന് കഴിച്ചതൊരു ഒമ്പത് മണിക്കാണെന്നുണ്ടെങ്കിൽ അറ്റ് നയൻ എന്ന് പറയാം. സമയം പറയാൻ നിർബന്ധമില്ല, ബട്ട് നമുക്ക് പറയാൻ വേണമെങ്കിൽ I ate breakfast at nine. ഞാൻ ഒമ്പത് മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ കഴിച്ചു എന്ന് പറയാനാ. ഇവിടെ എന്താണ്, ഞാൻ സാധാരണ കഴിക്കാറ് എട്ട് മണിക്കാണെന്ന് പറയുമ്പോൾ I eat എന്നാണ് ഞാൻ യൂസ് ചെയ്തതല്ലേ, വെർബ് ഈറ്റ് എന്നാണ് ഞാൻ യൂസ് ചെയ്തത്. ഞാൻ കഴിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എന്താണ്, I ate എന്നാണ് പറഞ്ഞതല്ലേ. I ate breakfast at nine എന്നാണ് പറഞ്ഞത്.
ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഉറങ്ങാറ്. ഓക്കെ, ഞാൻ ഉറങ്ങണ സമയം എന്ന് പറയുന്നത് എത്ര മണിക്കാണ്? പത്ത് മണിക്കാണ്. Okay, I sleep at ten. Okay, ഞാൻ ഉറങ്ങാറുള്ളത് എത്ര മണിക്കാണ്? പത്ത് മണിക്കാണ് ഞാൻ ഉറങ്ങാറ്. I sleep at ten എന്നാണ് പറയുക. ടെൻ ഓ ക്ലോക്ക് എന്നൊക്കെ പറയാം. അതായത് സാധാരണ ഞാൻ പത്ത് മണിക്കാണ് ഉറങ്ങാറ്. ഇവിടെ സ്ലീപ്പ് എന്നതിൻ്റെ ഓക്കെ ഞാൻ ഉറങ്ങി എന്ന് പറയുക. ഓക്കെ, ഞാൻ ഉറങ്ങി. ഇന്നലെ ഞാൻ ഉറങ്ങിയത് പത്തരയ്ക്കാണെന്ന് പറയണം. ഓക്കെ, ഇന്നലെ ഞാൻ ഉറങ്ങിയത് പത്തര പത്തരയ്ക്കാണെന്ന് പറയണം. അപ്പോൾ സ്ലീപ്പ് എന്നതിൻ്റെ പാസ്റ്റ് സ്ലെപ്റ്റ് ആണ് വരിക. ഓക്കെ, സ്ലെപ്റ്റ് സ്ലെപ്റ്റ് എന്നാണ്. അതൊരു തരം നോർമൽ അല്ലാത്ത വെർബാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പറയുക? ഐ, ഞാൻ ഉറങ്ങി എന്ന് പറയുമ്പോൾ I slept എന്നാണ് പറയുക. അപ്പോൾ ഞാൻ ഉറങ്ങി എന്ന് പറയുമ്പോൾ എന്താണ്? I slept. ഇപ്പം നമുക്ക് I slept at ഒരു ടെൻ തേർട്ടി പറയണമെങ്കിൽ നമുക്ക് ടെൻ തേർട്ടി പറയാം. I slept at ten thirty. ഇവിടെ എന്ന് പറയുമ്പോൾ എന്താണ്? സാധാരണ ഞാൻ ഡെയിലി ലൈഫിൽ സാധാരണ ഉറങ്ങാറ് പത്ത് മണിക്കാണ്. ഇന്നലെ ഞാൻ ഉറങ്ങിയത്. ഓക്കെ, അപ്പോൾ എനിക്ക് I slept at ten thirty. ഇന്നലെ എന്ന് പറയാൻ എനിക്ക് എന്താണ്? യെസ്റ്റർഡേ എന്നും പറയാൻ വേണമെങ്കിൽ യെസ്റ്റർഡേ. അപ്പോൾ നമുക്ക് ഇത്രയും ക്ലാരിറ്റി കിട്ടൂലല്ലേ? ഞാൻ ഇന്നലെ ഉറങ്ങിയത് എത്ര മണിക്കാണ്? പത്തരയ്ക്കാണ്. I slept at ten thirty എന്നെനിക്ക് പറയാൻ പറ്റും. ലാസ്റ്റായിട്ട് ഈ ഒരു എക്സാമ്പിളും കൂടി നോക്കാം. ഇപ്പം ഞാൻ സാധാരണ ജോലിക്ക് പോകാറുള്ളത് ഒമ്പത് മണിക്കാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? അപ്പം ഞാൻ പറയാം I go to I go to work ഒരു ഒമ്പത് മണി പറയാം അല്ലേ? I go to work at nine എന്ന് പറയാം. ഓക്കെ, ഞാൻ ഒമ്പത് മണിക്കാണ് ജോലിക്ക് പോകാറെന്ന് പറയുമ്പോൾ ഞാൻ പോ പോവാറെന്ന് പറയുമ്പോൾ എന്താണ്? ഗോ എന്ന വെർബാണ് ഞാൻ യൂസ് ചെയ്യല്ലേ. I go to എവിടേക്ക്? വർക്ക് അല്ലേ, വർക്ക് പ്ലേസിലേക്ക്. Okay, I go to work at nine o'clock. ഞാൻ സാധാരണ എത്ര മണിക്കാണ്? ഒമ്പത് മണിക്കാണ് ജോലിക്ക് പോവാറ് സാധാരണ. അതായത് എല്ലാ ദിവസവും ഞാൻ രാവിലെ എണീക്കുന്നു, റെഡി ആവുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, പിന്നെ ജോലിക്ക് പോകുന്നു അല്ലേ. അപ്പോൾ സാധാരണ ഞാൻ ജോലിക്ക് പോകാറ് ഒമ്പത് മണിക്കാണ്. അതേസമയം തന്നെ ഞാൻ ജോലിക്ക് ലൈക്ക് എന്താ പറയുക, ഞാൻ ജോലിക്ക് പോയി എന്ന് പറയണം. ഓക്കെ, എന്താ പറയുക, ഞാൻ ജോലിക്ക് പോയി അല്ലേ, നടന്നു കഴിഞ്ഞ കാര്യമാണ്. അതെങ്ങനെ പറയാൻ പറ്റും? ഗോ എന്നതിൻ്റെ പാസ്റ്റ് വെൻ്റ് ആണ്. ഓക്കെ, പോയി എന്ന് പറയണം. ഓക്കെ, അപ്പോൾ ഞാൻ ജോലിക്ക് പോയി എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും പറയുക? I went to I went to work. Okay, ഇപ്പം ഞാൻ ഇന്നലെ ജോലിക്ക് പോയിരുന്നു എന്ന് പറയാണ്. എങ്ങനെ പറയാൻ പറ്റും? I went to work yesterday അല്ലേ, ഇന്നലെ എന്ന് പറയാൻ യെസ്റ്റർഡേ. അപ്പോൾ എങ്ങനെയാണ് പറഞ്ഞത്? I went to work. Okay, അപ്പോൾ ഗോ എന്നത് എന്തായി? വെൻ്റായി മാറി. അപ്പോൾ ഗോയുടെ പാസ്റ്റ് ആണ്, നടന്നു കഴിഞ്ഞു അല്ലേ, ഞാൻ പോയി എന്ന് പറയാം. അപ്പോൾ സാധാരണ ഞാൻ പോവാറ് I go to work എന്നും ഞാൻ ഇന്നലെ ജോലിക്ക് പോയി എന്നിങ്ങനെ പറയാം, I went to work yesterday എന്നാണ് പറയുക. ഈ ഒരു ടോപ്പിക്ക് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു വട്ടം കൂടിയും നമ്മുടെ സിം ആദ്യം തന്നെ നമ്മൾ വെർബ് കണ്ടിരുന്നു. ഓക്കെ, പ്രസൻറ്റും പാസ്റ്റും അതൊരു വട്ടം കൂടിയും കാണാം. പിന്നെ സിമ്പിൾ പ്രസൻറ്റ് വീഡിയോ ഒന്നും കൂടി കാണാം. അതിന് ശേഷം ഇതൊന്നും കൂടിയും കാണാം. ഓക്കെ, ഈ ഒരു കമ്പാരിസണും കാര്യങ്ങളൊക്കെ ഒന്നും കൂടിയും കാണാം. ഇനി നമ്മൾക്ക് ഇതായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ ലൈക്ക് ഇനി വരാൻ പോകുന്ന ടോപ്പിക്കുകൾ മനസ്സിലാവണമെങ്കിൽ നമുക്കിത് അറിയണം. അപ്പോൾ നമ്മളിനി do does did എന്ന ടോപ്പിക്കൊക്കെ എടുക്കും. അപ്പോൾ എൻ അതിനുശേഷം നമ്മൾക്കിത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുശേഷവും ഇതിൽ തന്നെ കുറച്ചും കൂടി കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. അത് നമ്മളിപ്പോൾ പറയുന്നില്ല.
ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി നോക്കുക, എന്താണ് simple past tense, past tense എന്താണ്, പ്രസൻറ്റ് ടെൻസ് എന്താണ്, സിമ്പിളായിട്ട് മനസ്സിലാക്കുക. ഇതിൻ്റെ അഡ്വാൻസ്ഡ് നമ്മൾ പിന്നീട് നോക്കും.